പോസ്റ്റ് ഓഫീസ് വഴി അയച്ച യുവതിയുടെ ATM കാർഡടങ്ങിയ തപാൽ പോസ്റ്റ്മാൻ മറ്റൊരാളുടെ കൈവശം ഏൽപ്പിച്ച് ഒപ്പിട്ട് വാങ്ങിയതായി ആക്ഷേപം. അന്വേഷണത്തിനൊടുവിൽ ATM card തിരിച്ചു വാങ്ങി മേൽവിലാസക്കാരിക്ക് കൈമാറി.
എറവ് പോസ്റ്റ് ഓഫീസിലാണ് സംഭവം. തപാൽ കൈപ്പറ്റിയെന്ന് തപാൽ വകുപ്പിന്റെ വെബ്സൈറ്റിൽ ട്രാക്ക് ചെയ്തപ്പോൾ കണ്ടെത്തിയതിനെ തുടർന്ന് യുവതിയുടെ പിതാവ് പോസ്റ്റ് ഓഫീസിലെത്തി അന്വേഷിച്ചപ്പോഴാണ് ATM card തിരികെ കിട്ടിയത്. എറവ് ആറാങ്കല്ല് ചാലിശ്ശേരി കുറ്റൂക്കാരൻ ചാക്കോയുടെ മകൾ അലീന ATM കാർഡിനായി SBIയുടെ അരിമ്പൂർ ശാഖയിൽ ഫെബ്രുവരി മാസത്തിൽ അപേക്ഷ നൽകിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും ATM card കിട്ടാതായപ്പോൾ ബാങ്കിനെ സമീപിച്ച് തപാൽ വകുപ്പിന്റെ വെബ്സൈറ്റിലൂടെ അന്വേഷിച്ചപ്പോഴാണ് മാർച്ച് 20-ന് തപാൽ വിതരണം ചെയ്തതായി മനസ്സിലായത്. തുടർന്ന് അലീനയുടെ പിതാവ് ചാക്കോ എറവ് പോസ്റ്റ് ഓഫീസിലെത്തി തങ്ങൾക്ക് വന്ന തപാൽ എവിടെയെന്ന് കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെട്ടു. ട്രാക്കിംഗ് രേഖകൾ പ്രകാരം ഉടമസ്ഥൻ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പോസ്റ്റ് മാസ്റ്റർ ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും ഒപ്പിട്ട് വാങ്ങിയതാരെന്ന് രേഖകൾ നോക്കി പറയണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നടന്ന പരിശോധനയിലാണ് പ്രദേശവാസിയായ യുവാവാണ് ഒപ്പിട്ട് വാങ്ങിയതെന്ന് കണ്ടെത്തിയത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന അലീനയുടെ ATM card അടങ്ങിയ തപാൽ പിതാവ് ചാക്കോയ്ക്ക് പോസ്റ്റ് മാസ്റ്റർ ഇടപെട്ട് വാങ്ങി നൽകി.
SBIയുടെ ATM card കിട്ടാൻ കുറേ വൈകിയതുകൊണ്ട് ഞങ്ങൾ പോസ്റ്റ് ഓഫീസിലും ബാങ്കിലൊക്കെ പോയി അന്വേഷിച്ച് നടക്കായിരുന്നു. ഒരു ദിവസം പോസ്റ്റ് ഓഫീസിൽ കയറി വന്ന് എല്ലാ രേഖകളും പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇവിടുത്തെ പോസ്റ്റ്മാൻ അടുത്തുള്ള ഒരു കടയിൽ ഏൽപ്പിച്ചേക്കായിരുന്നു. അയാള് പേര് എഴുതി ഒപ്പിട്ട് കൊടുത്തുള്ളത് കൊണ്ട് ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ കറക്റ്റ് അയാളുടെ പേരും കാര്യങ്ങളെല്ലാം കിട്ടി. ആളുടെ അടുത്ത് സംശയം ചോദിച്ചപ്പോൾ ആള് വേഗം എടുത്ത് കാർഡ് ATM, എൻ്റെ മകളുടെ ATM card എടുത്ത് കൊണ്ടുവന്ന് തരികയും ചെയ്തു. ഇപ്പോൾ സാധനം എൻ്റെ കയ്യിൽ കിട്ടി. പക്ഷേ ഈ പോസ്റ്റ് ഓഫീസിന്റെ ആളുകൾ ഒരു ബന്ധവും ഒരു പരിചയവും ഇല്ലാത്ത ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അത് ഒപ്പിടിച്ച് മേടിക്കുന്നതിൽ അത്ര അങ്ങോട്ട് ഒരു റെസ്പോൺസിബിൾ ആണ് എന്ന് എനിക്ക് തോന്നിയില്ല.
നിരവധി തപാൽ ഉരുപ്പടികൾ എറവ് പോസ്റ്റ് ഓഫീസിൽ മേൽവിലാസക്കാരന് എത്തിച്ചു നൽകാതെ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് ലഭ്യമായ വിവരം. പോസ്റ്റ് ഓഫീസിന്റെ വിതരണ പരിധി കൂടിയതും വ്യക്തികളുടെ മേൽവിലാസം പോസ്റ്റ്മാൻ അറിയാത്തതുമാണ് ഇത്തരം സംഭവങ്ങൾക്കിടയാക്കുന്നതെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. TCV News.